മായാമോട സുരേശനെ കുല ചെയ്യുവാനായിട്ടു മാധവൻ മായാമോഹിനി വേഷം പൂണ്ടനാൾ മാരാ.
നമ്മുടെ ശബരിമലയുടെ മതനിരപേക്ഷതയും മതസൗഹാർദ്ദവും സംഗീതത്തിലൂടെ, പ്രത്യേകിച്ച് തമിഴ്, മലയാളം, കന്നഡ, തെലുങ്കു ഭാഷകളിലൂടെ അതിൻ്റെ പ്രചരണം നൽകുന്ന സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരമാണ് ഹരിവരാസന പുരസ്കാരമായി നൽകി വരുന്നത്.
സംഗീതമില്ലാതെ അയ്യപ്പനോടുള്ള ഭക്തിയുടെ ഒരു തലവും പൂർണ്ണമാകുന്നില്ല എന്ന് നമുക്കറിയാം. കെട്ടുമുറുക്കുമ്പോൾ സംഗീതം, ശരണം വിളികളിൽ അലിഞ്ഞു ചേരുന്ന ഇമ്പമാർന്ന താളം. ശബരിമലയിലേക്കുള്ള യാത്ര തുടങ്ങുമ്പോൾ തന്നെ സംഗീതത്തിന്റെ അന്തരീക്ഷം.
നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിൽ ആ ശബരിമലയുടെ പ്രാധാന്യവും മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയും എഴുതുകയും പാടുകയും എല്ലാം ചെയ്ത വ്യക്തികളെ ആദരിക്കേണ്ടതിൻ്റെ അനിവാര്യത ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇത്തരമൊരു അവാർഡ് നൽകുന്നതിന് വേണ്ടി തീരുമാനമായത്. ഹരിവരാസന പുരസ്കാര അവാർഡിൻ്റെ സമ്മാനദാനം എല്ലാവരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടി പ്രശസ്ത ഗായകൻ ശ്രീ പി കെ വീരമണിദാസിന് നൽകിക്കൊണ്ട് ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഞാൻ ചെറിയ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഫലകവും അടങ്ങുന്നതാണ് ഹരിവരാസനം പുരസ്കാരം. പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് പ്രശസ്ത പിന്നണി ഗായകൻ ശ്രീ വീരമണി ദാസൻ.
ചെക്ക് ബഹുമാനപ്പെട്ട മന്ത്രി ഗായകൻ ശ്രീ വീരമണിദാസിന് കൈമാറുമ്പോൾ ഹരിവരാസനം പുരസ്കാരമാവുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി അവാർഡ് ജേതാവിന് പ്രശസ്തി പത്രം സമ്മാനിക്കും.
ഹരിവരാസനം അവാർഡ് എല്ലാ വർഷവും ഏറ്റവും യോഗ്യരായിട്ടുള്ള ആളുകൾക്കാണ് നമ്മൾ സമ്മാനിക്കുന്നത്. ഇത്തവണയും ഏറ്റവും ശ്രേഷ്ഠമായ കരങ്ങളിലേക്കാണ് ആ അവാർഡ് ഇപ്പോൾ ഏൽപ്പിച്ചിട്ടുള്ളത്. നിരവധി ഭാഷകളിലൂടെ സംഗീതത്തിന്, പ്രത്യേകിച്ച് അയ്യപ്പ ഭക്തി ഗാനങ്ങൾക്കുൾപ്പെടെ സംഭാവനകൾ ചെയ്ത ശ്രീ പി കെ വീരമണിദാസിനെ ഈ അയ്യപ്പൻ്റെ പൂങ്കാവനത്തിൽ വെച്ച് ഈ അവാർഡ് നൽകുന്നതിൽ നമുക്കെല്ലാവർക്കും അഭിമാനമുണ്ട്. ഇതും സുഗമമാക്കി മാറ്റിയിട്ടുള്ളത് ആദരണീയനായ നമ്മുടെ മന്ത്രി ഉൾപ്പെടെ.
ആളാണോ? പക്ഷേ ഞങ്ങൾക്ക് വ്യക്തമായി മറുപടി.
ஹரிகரசுதன் ஐயன் ஐயப்பன் தன்னை நாடி வரக்கூடிய கோடிக்கணக்கான சுவாமிமார்களுக்கும் ஐயப்பன்மார்களுக்கும் மாளிகை புறங்களுக்கும் கன்னி சுவாமிகளுக்கும் தனது மேலான இன் அருளை அள்ளி அள்ளி வழங்கிக் கொண்டிருக்கின்றான். வருடந்தோறும் இங்கே பெருகிக் கொண்டிருக்கும் கூட்டமே அதற்கு சாட்சி. மன்னன் கலி தீர்த்தவனே சரணம் சரணம், மைந்தனாக வந்தவனே சரணம் சரணம், துளசி மணி மாலையது கவச்சம் கவச்சம்.